Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും അടിപൊളി ഒരു ക്രിസ്മസ് സ്പെഷ്യൽ കളക്ഷൻ ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല രസമാണ്. റയോൺ കോട്ടൺ ആണ് ഫാബ്രിക് വരിക. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇത് നല്ല റയോൺ കോട്ടൺ ആണ് ഫാബ്രിക് വരിക ടോപ്പിന്റെ. പിന്നെ യോക്കിലും നല്ല ഭംഗിയായിട്ട് റയോൺ കോട്ടണിൽ തന്നെ വരുന്ന ഒരു പാച്ച് വർക്കാണ് വെച്ചേക്കുന്നത്. അതും ഫോയിൽ പ്രിന്റ് ഒക്കെ വന്നിട്ട് പിന്നെ സൈഡിൽ കൂടെ നല്ല ഭംഗിയായിട്ട് ക്രോഷോ ലേസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ക്ലോസർ വ്യൂ വരിക. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയാണ് ഈ ഡിസൈൻ ഒക്കെ കാണാനായിട്ടും അടിപൊളിയാട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന റയോൺ കോട്ടൺ ആണ് ടോപ്പിന്റെ ഫാബ്രിക് വന്നിരിക്കുന്നത്. നമുക്ക് ചൂടത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. നല്ല ലെങ്തും കിട്ടും. ഒരു 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നല്ല വിഡ്ത്തും ഒക്കെയുള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ ദുപ്പട്ട ഇങ്ങനെ സെയിം തന്നെ ആ റയോൺ കോട്ടണിൽ തന്നെയാട്ടോ വരിക. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയിൽ ഫുള്ള് ഒരു ഫോയിൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ഗോൾഡൻ മിക്സ് ഒക്കെ വരുന്ന ഒരു ഫോയിൽ പ്രിന്റ് ആണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം ആ ടോപ്പിന് തന്നെ വരുന്ന റയോൺ കോട്ടൺ തന്നെയാണ് ബോട്ടത്തിന്റെ ഫാബ്രിക് ആയിട്ടും വരിക. നമുക്കിത് വേണമെങ്കിൽ വേറൊരു ടോപ്പ് തയ്ക്കുകയോ അല്ലെങ്കിൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഫ്രോക്ക് തയ്ക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. 749 മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. ബേസ് കളർ സെയിം തന്നെയായിരിക്കും. എന്നിട്ട് യോക്കിലെ കളർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇത് നല്ല രസമാണ്. ഒരു ഡാർക്ക് മജന്ത ആ ഒരു കളർ ഷെയ്ഡ് വരും. പിങ്കിന്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡാണ് വരിക. നല്ല രസമായിട്ട് ഇതിന്റെ കളറുകളെല്ലാം കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാൻ. ദുപ്പട്ടയിലും സെയിം തന്നെ ആ ഒരു ഫോയിൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിനകത്ത് ഒരു ഗ്രീൻ ഷെയ്ഡാ കൊടുത്തേക്കണേ. നല്ല രസമല്ലേ കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. അടിപൊളിയാട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടാലും നല്ല ഭംഗിയെ കാണാൻ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ നമ്മുടെ കറക്റ്റ് ക്രിസ്മസ് തീമാണ്. റെഡും ഓഫ് വൈറ്റും ആണ് വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്. യോക്കിൽ നല്ല ഭംഗിയാണ് ഈ ഡിസൈൻ കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. യോക്കിലെ ഡിസൈനിൽ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇത് വേറൊരു ഡിസൈനാണ് വരിക. ബാക്കി റയോൺ കോട്ടൺ തന്നെയാണ് ഫാബ്രിക് ഒക്കെ വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ സോഫ്റ്റ് റയോൺ കോട്ടണിൽ തന്നെ വരുന്നതാ. നല്ല രസമാണ്. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ. നല്ല രസമാണ്. ഒരു ബ്ലൂ ഗ്രീൻ ഷെയ്ഡ് മിക്സ് വരുന്ന കേട്ടോ. നല്ല ഭംഗിയാണ്. യോക്കിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ദുപ്പട്ട ആ സെയിം ഡിസൈനിൽ തന്നെയായിരിക്കും വരിക. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇത് റെഡ് ഷെയ്ഡാണ്. ക്രിസ്മസിന് പറ്റിയ തീമാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ ഒരു പിങ്ക് മജന്ത മിക്സ് വരുന്ന കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല ഭംഗിയാട്ടോ ഈ മെറ്റീരിയൽ കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. നമുക്ക് വെയർ ചെയ്യാൻ നല്ല സുഖമാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നല്ലൊരു കൂളിംഗ് എഫക്റ്റും കൂടെ ഉള്ള മെറ്റീരിയൽ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.